രേഖപ്പെടുത്തുകയാണ് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ രഞ്ജിത്തിനെതിരെ ജനറൽ കൗൺസിൽ അംഗങ്ങൾ. രാജി എന്ന നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് ജനറൽ കൗൺസിൽ അംഗങ്ങൾ. ഇത്തരത്തിലുള്ള രഞ്ജിത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന മാടമ്പിത്തരങ്ങളാണ്, ജനാധിപത്യ വിരുദ്ധമായ പ്രവൃത്തികളാണ്, അതോടൊപ്പം ഏകാധിപതിയെ പോലെ പെരുമാറുന്നു. ഇത്തരം നടപടികൾക്കെതിരെ പല തവണ രമ്യമായി പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടന്നതാണ്. എന്നാൽ അദ്ദേഹം അത്തരത്തിലുള്ള ഒരു സഹകരണം നടത്തുന്നില്ല. അദ്ദേഹത്തിന്റെ പരാമർശങ്ങളും പ്രവൃത്തികളും അക്കാദമിയെ തന്നെ അപകീർത്തിപ്പെടുത്തുന്നതാണ്, അവഹേളിക്കുന്നതാണ് എന്നാണ് ജനറൽ കൗൺസിൽ അംഗങ്ങൾ പറയുന്നത്. എന്തായാലും രാജി എന്നുള്ള നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ് കൗൺസിൽ അംഗങ്ങൾ. ഒൻപത് പേർ, പതിനഞ്ച് അംഗ കൗൺസിലിൽ ഒൻപത് പേർ യോഗം ചേർന്ന് സംയുക്തമായി ഒരു നിലപാട് സ്വീകരിച്ചിരിക്കുകയാണ്. അത് ഔദ്യോഗികമായി തന്നെ ആ പരാതി പരാതിയുമായി മുന്നോട്ട് പോയി അദ്ദേഹത്തിന്റെ രാജി വാങ്ങുക എന്നുള്ള ഒരു ലക്ഷ്യമാണ് ഉള്ളത്. അല്ലാതെ തന്നെ അദ്ദേഹത്തെ ഈ കസേരയിൽ നിന്ന് തെറിപ്പിക്കുക, അത്തരത്തിലുള്ള മാടമ്പിത്തരമൊന്നും തങ്ങൾക്കില്ല. അത്തരത്തിലുള്ള നിലപാടും പ്രവൃത്തികളും ഉണ്ടാകുന്നത് ചെയർമാന്റെ ഭാഗത്തു നിന്നാണ് എന്നുകൂടി കൗൺസിൽ അംഗങ്ങൾ പറഞ്ഞു വെക്കുകയാണ്. വി വി വിനോദ വിവരങ്ങളുമായി ചേരുന്നു. വിനോദ, രാജി എന്നുള്ള ആവശ്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. എങ്ങനെയാണ് ഇനി കൗൺസിലിന്റെ മുന്നോട്ടുള്ള നീക്കങ്ങൾ?
ആര്യ, ഇപ്പോൾ ജനറൽ കൗൺസിൽ അംഗങ്ങൾ പറയുന്നത് ഈ രഞ്ജിത്തിന്റെ സമീപനത്തിൽ മാറ്റമുണ്ടാകണം. ചെയർമാൻ ഏകപക്ഷീയമായ നിലപാടുകൾ എടുക്കുന്നു, ഏകപക്ഷീയമായ പ്രഖ്യാപനങ്ങൾ നടത്തുന്നു, ഈ മാടമ്പി സ്വഭാവം തന്നെയാണ് അദ്ദേഹം കാണിക്കുന്നത്. ഒന്നുകിൽ അദ്ദേഹം തിരുത്തണം, അല്ലെങ്കിൽ അദ്ദേഹത്തെ ഒഴിവാക്കാനുള്ള നടപടി ഉണ്ടാകണം. യോഗം ചേർന്നു, കഴിഞ്ഞ ദിവസം യോഗം ചേർന്നില്ല എന്നാണ് നേരത്തെ സെക്രട്ടറിയും അതോടൊപ്പം തന്നെ അക്കാദമി ചെയർമാനും ഒക്കെയും വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. പക്ഷേ ഈ അംഗങ്ങൾ കഴിഞ്ഞ ദിവസം യോഗം ചേർന്നു, ഒൻപത് പേരാണ് യോഗം ചേർന്നത്. അതിലെ കാര്യങ്ങൾ ചോദിച്ചപ്പോൾ അവർ ആവർത്തിച്ച് പറയുന്നത് ഇത് തന്നെയാണ്. കാരണം അദ്ദേഹത്തിന്റെ സമീപനം ശരിയല്ല, ഏകപക്ഷീയമായ പെരുമാറ്റമാണ്, മാടമ്പിത്തരമാണ് കാണിക്കുന്നത്. മുണ്ടിന്റെ കോന്തല പിടിച്ച് ആറാം തമ്പുരാൻ കളിച്ച് നടന്നാൽ ഒരു ചലച്ചിത്രമേള നടക്കില്ല, ഒരുപാട് പേരുടെ പ്രയത്നമാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ സമീപനത്തിൽ മാറ്റം വരുത്തണമെന്ന ആവശ്യമാണ്. രഞ്ജിത്താകട്ടെ ഈ രാജി എന്നുള്ള ആവശ്യം അല്ലെങ്കിൽ അങ്ങനെ ഒരു കാര്യമില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തു. അപ്പോഴാണ് ഈ മേള കഴിഞ്ഞിട്ട് തങ്ങൾ കൂടുതൽ നടപടികളിലേക്ക് പോകും. കഴിഞ്ഞ ദിവസം തന്നെ മന്ത്രി ഇക്കാര്യം അറിയിച്ചുവെന്ന് അംഗങ്ങൾ പറയുന്നു. അതിനു പുറമെ തങ്ങളുടേതായ നടപടിയുമായി മുന്നോട്ട് പോകുമെന്ന ഒരു കാര്യം കൂടി അംഗങ്ങളിപ്പോൾ വെളിപ്പെടുത്തുന്നുണ്ട്. ഏതായിരുന്നാലും തർക്കം തുടരുന്നുണ്ട്. രഞ്ജിത്തിന്റെ സമീപനത്തെക്കുറിച്ച് അധിക്ഷേപകരമായാണ് ആളുകളെക്കുറിച്ച് സംസാരിക്കുന്നത്. എല്ലാവരോടും പുച്ഛമാണ് രഞ്ജിത്തിന്. ആ ഒരു സമീപനം അദ്ദേഹം മാറ്റുക, അല്ലെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കാൻ നടപടി സ്വീകരിക്കുക. ഈ കാര്യമാണ് ഇപ്പോഴും അംഗങ്ങൾ ആവർത്തിച്ച് പറയുന്നത്. ആര്യ.
യെസ്, വി വി വിനോദാണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.